മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടൊരു നടനും കോമഡി താരവുമാണ് കലാഭവൻ നവാസ്. കലാഭവൻ നവാസ് നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് അധിക നാളുകൾ ആയിട്ടില്ല. ഇപ്പോഴിതാ പ്രശസ്ത നടനും കോമഡി താരവുമായ കലാഭവൻ ഷാജോൺ തന്റെ സുഹൃത്തായ നവാസിനെ അനുസ്മരിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. നവാസ് കലാജീവിതം തുടങ്ങിയ കാലത്ത് ധാരാളം സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെ ശ്രദ്ധേയനായിരുന്നു. പിന്നീട് സിനിമയിലെത്തി. മാട്ടുപ്പെട്ടി മച്ചാൻ പോലെയുള്ള സിനിമകളിൽ ശ്രദ്ധിക്കപ്പെടുകയും അദ്ദേഹത്തിന് ധാരാളം അവസരങ്ങൾ ലഭിക്കുകയും ചെയ്തു. ആ സമയത്ത് നവാസിന് പകരക്കാരനായി കലാഭവനിലെത്തിയ ആളാണ് താനെന്നാണ് ഷാജോൺ പറയുന്നത്. പിന്നീട് സിനിമയിലും നിരവധി സ്റ്റേജിലും നവാസുമൊത്ത് ഒരുപാട് വേദികൾ പങ്കിടുകയും അതൊരു വലിയ സൗഹൃദമായി വളരുകയും ചെയ്തുവെന്നും അദ്ദേഹം പറയുന്നു. 51-ാമത്തെ വയസ്സിലാണ് നവാസ് നമ്മളെ വിട്ട് പിരിയുന്നത്. എന്നാൽ അദ്ദേഹത്തിന് യാതൊരുവിധ ദുശ്ശീലങ്ങളുമില്ലെന്നാണ് ഷാജോൺ പറയുന്നത്. ഏറെ സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിക്കുകയും കുടുംബത്തെ ഏറെ സ്നേഹിക്കുകയും ആരോഗ്യ കാര്യങ്ങളിൽ ഏറെ ചിട്ടയുമുള്ളൊരു വ്യക്തിയായിരുന്നു നവാസ്. എങ്കിലും ആ കലാകാരൻ നമ്മളെ വിട്ട് യാത്രയായി. നവാസിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ വിതുമ്പുകയാണ് ഷാജോൺ. നവാസിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.